ഒരു മാസം കൊണ്ട് തന്നെ ഷാഹി ഫസ്റ്റ് ഹാഫിന്റെ ഏതാണ്ട് ഒരു രൂപം, ഏതാണ്ട് രൂപമല്ല, ഓൾമോസ്റ്റ് ഇത് ഇതേപോലെ തന്നെയായിരുന്നു. വലിയ മാറ്റങ്ങളൊന്നും ഇല്ലാത്തൊരു രൂപമായിരുന്നു ഫസ്റ്റ് ഹാഫ്. പക്ഷേ സെക്കൻഡ് ഹാഫ് ശരിക്കും പാടായിരുന്നു. എനിക്കൊന്ന് close to two and two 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 and half years എടുത്തിട്ടുണ്ടായിരിക്കും എന്ന് തോന്നുന്നു. ഞങ്ങൾ പല യാത്ര ചെയ്തു. ഈ പറയുന്ന പോലെ ഇപ്പം ഇതിന്റെ പ്രൊഡ്യൂസേഴ്സ് ആദ്യം വരുന്നു. മാർട്ടിന്റെ കൂടെ രഞ്ജിത്ത്, സിബി ചാവറ എന്ന പ്രൊഡ്യൂസേഴ്സ് വരുന്നു. ആ, ആദ്യം രഞ്ജിത്ത് രഞ്ജിത്ത് ഷാഹിയെ കൊണ്ട് ട്രാവൽ ചെയ്യുന്നു. ആ, ഷാഹി പല സ്ഥലത്ത് ട്രാവൽ ചെയ്യുന്നു. അപ്പം ഞാൻ വേറൊരു വർക്കിലായിരുന്നു. അത് കഴിഞ്ഞ് ഞാനും ഷാഹിയും കൂടെ ട്രാവൽ ചെയ്യുന്നു. അങ്ങനെ പല പല കോളേജ് ഹോസ്റ്റൽസിൽ കയറി ഇറങ്ങുന്നു. അപ്പോൾ അവിടെ കാണുന്ന കാഴ്ചകൾ, ഇപ്പം ന- ഏത് ഹോസ്റ്റലാണ് എവിടെയാണെന്ന് നമുക്ക് പറയാനുള്ളൊരു, അത് പറയുന്നത് ശരിയാകില്ല. ഞെട്ടിക്കുന്ന ആ, കാഴ്ചകളാണ് അവിടെ അവിടെ കാണാൻ പറ്റിയിട്ടുള്ളത്. അത് അതിന്റെയൊക്കെ ഒരു മിനിയേച്ചർ എവിടെയൊക്കെയോ റിഫ്ലക്ട് ചെയ്ത് പോകുന്ന രീതിയിൽ ആണ് നമ്മൾ ഇതിനെ കൺസീവ് ചെയ്ത് പോയിരുന്നത്. പക്ഷെ ഇത് ശരിക്കും സമയമെടുത്താണ് ഇതിന്റെ ഒരു തിരക്കഥ ഒരു പൂർണ്ണതയിലേക്ക് വന്നത്.